Trivandrum ഒറ്റശേഖരമംഗലത്ത് കാർഷിക കോളേജ് മരുന്ന് പരീക്ഷണം നടത്തിയ വാഴക്കൃഷി നശിച്ചതായി പരാതി. വെള്ളായണി കാർഷിക കോളേജ് തടതുരപ്പൻ ചെല്ലിക്കെതിരെ പരീക്ഷണം നടത്തിയ വാഴക്കൃഷിയാണ് നശിച്ചത്. നഷ്ടപരിഹാരം വേണമെന്ന് കർഷകനായ ആശിഷ് റിപ്പോർട്ടിനോട് പറഞ്ഞു. അതേസമയം പരീക്ഷണം കൊണ്ടല്ല കൃഷി നശിച്ചതെന്നും നഷ്ടപരിഹാരം നൽകാനാകില്ലെന്നും കാർഷിക കോളേജ് അധികൃതരും അറിയിച്ചു.
പാട്ടത്തിനെടുത്ത മുപ്പത്തിയഞ്ച് സെന്റ് ഭൂമിയിലാണ് ഒറ്റശേഖരമംഗലം സ്വദേശി ആശിഷ മുന്നൂറ്റി അൻപത് വാഴ നട്ടത്. വർഷങ്ങളായി കൃഷി ചെയ്ത് ഉപജീവനമാർഗം തേടുന്ന ആശിഷിനോട് അധിക വിളവുണ്ടാകുമെന്ന് പറഞ്ഞാണ് വെള്ളായണി കാർഷിക കോളേജ് അധികൃതർ മരുന്ന് പരീക്ഷണത്തിനായി സമീപിച്ചത്. ഈ പരീക്ഷണം നടത്തിയതിനു ശേഷം ഞാനിപ്പോൾ ഇതാ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ, ചെറിയ വിരൽ വെച്ചൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഈ വാഴ താഴേക്ക് വീഴും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഏകദേശം ഇരുന്നൂറിലധികം വാഴകൾ ഇതിനോടകം തന്നെ ആ താഴേക്ക് വീണു എന്നുള്ളതാണ്.
കൂടുതൽ വിളവ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ സമീപിച്ചത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ എക്സ്പെരിമെൻറ്റും അവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതിന് നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ദിവസങ്ങളിലും ഒരു മോണിറ്ററിങ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും ഇവിടെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. കാരണം ഇതിനകത്ത് നമ്മുടെ അടുത്ത് പറയാതെ തന്നെ ഒരുപാട് അവർ മരുന്നുകൾ പ്രയോഗിക്കുകയും എടുക്കുകയും ചോദിക്കുമ്പോൾ വ്യക്തമായിട്ടൊരു മറുപടിയോ ഒന്നും തരുന്നില്ല.
പരീക്ഷണം ജൈവ കീടനാശിനി ഉപയോഗിച്ചാണെന്നും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇത്തരത്തിൽ പരീക്ഷണം നടത്തുന്നുണ്ടെന്നും കാർഷിക കോളേജ് ഡോക്ടർ റെജി റാണി അറിയിച്ചു. മരുന്ന് പരീക്ഷണം കൊണ്ടല്ല കൃഷി നശിച്ചത്, നഷ്ടപരിഹാരം നൽകാനാകില്ലെന്നുമാണ് കാർഷിക കോളേജ് അധികൃതരുടെ വാദം.
അദ്ദേഹത്തിന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് അത് ചെയ്തിരുന്നത്. ഇത് നമ്മൾ ആദ്യമായിട്ടല്ല ഇവിടെ ചെയ്യുന്നത്. ആശിഷിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഇതെല്ലാം ഞങ്ങൾ പരിശോധിച്ചു. അപ്പൊ ഇതെന്തുകൊണ്ട് വീണെന്ന് വെച്ച് നോക്കുമ്പോൾ മാണം ഇല്ല, മാണം ഒരു സ്പോഞ്ച് പോലെയായി മാറിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് അറിയാം, സ്പോഞ്ച് പോലെയുള്ളത് ആകണമെങ്കിൽ കാരണങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് ഒന്ന് കോഴിക്കാരമാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ കോഴിക്കാരം ഉപയോഗിച്ചിരുന്നോ എന്ന് ചോദിച്ചു. അദ്ദേഹം സമ്മതിച്ചു, ഇപ്പോഴല്ല ഉപയോഗിച്ചത്, ഒരു മാസം മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു.
കാർഷിക കോളേജിന്റെ മരുന്ന് പരീക്ഷണം കാരണം ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ കർഷകനുണ്ടായത്. കാർഷിക കോളേജിനെതിരെയും മരുന്ന് പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമപരമായി മുന്നോട്ടു പോകുവാനാണ് ആശിഷിന്റെ തീരുമാനം. Rinu Sreedhar, in reporter, Thiruvananthapuram.